الحمد لله رب العالمين. نحمده ونستعينه ونستغفره ونتوب إليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له. أشهد أن محمدا عبده ورسوله وأرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതത്തിൽ കഴിവിന്റെ പരമാവധി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുകയും അള്ളാഹുവിന് ഇഷ്ടമുള്ള പ്രവർത്തനങ്ങൾ പരമാവധി ജീവിതത്തിന്റെ ഭാഗമാക്കി അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത പ്രവർത്തനങ്ങളിൽ നിന്ന് ക്ഷമയോടുകൂടി മാറി നിന്നുകൊണ്ട് നല്ല മനുഷ്യരായി ജീവിക്കാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും നമ്മുടെ എല്ലാം പരലോക രക്ഷയ്ക്ക് വേണ്ടി ആമുഖമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. മരണപ്പെടുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കാൻ, അതിനനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ശ്രദ്ധാപൂർവം ക്രമപ്പെടുത്താൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഏറെ ഇഷ്ടമുള്ളവരുടെയും അള്ളാഹുവിന്റെ കാരുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നവരുടെയും പ്രത്യേകതയായ പ്രാർത്ഥന എന്ന ഗുണത്തെക്കുറിച്ചാണ് കഴിഞ്ഞ ആഴ്ചകളിലൂടെ നാം സൂചിപ്പിച്ചത്. എല്ലാ കാര്യങ്ങൾക്കും സമയം കണ്ടെത്തുകയും ഭൗതികമായ വിഷയങ്ങളിൽ നമ്മെ കൊണ്ട് കഴിയുന്ന അധ്വാനവും പ്രയത്നവും ഒക്കെ നടത്തിയാലും നമ്മളുമായി ബന്ധപ്പെടേണ്ട ഈ ലോകവും പരലോകവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ നിയമങ്ങളെ ജീവിതത്തിന്റെ ഭാഗമാക്കാനും സാധിക്കാതെ അശ്രദ്ധയോടുകൂടി ജീവിക്കുന്ന മനുഷ്യരായി തീരുക എന്നത് ഏറെ അപകടകരമായ ഒരു ജീവിത രീതിയാണ്. വളരെ കുറച്ചു കാലം മാത്രം അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിക്കാൻ തന്ന ഒരു അവസരമാണ് യഥാർത്ഥത്തിൽ ദുനിയാവ് എന്നത്. നമ്മുടെ പ്രായമാകുന്നതിനനുസരിച്ച് ഒരു 10 20 കൊല്ലം നമ്മൾ പിന്നോട്ട് ആലോചിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ആ കാലം കഴിഞ്ഞു പോയതായി നമുക്ക് ബോധ്യമാകും. അതുപോലെ തന്നെയാണ് വരാനിരിക്കുന്ന കാലം. ഒരു 30 വയസ്സായ ഒരു ചെറുപ്പക്കാരൻ തന്റെ 10ാം ക്ലാസ്സിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ആ ചെറുപ്പക്കാരന് എത്ര പെട്ടെന്നാണ് അത് കഴിഞ്ഞു പോയത് എന്ന് തോന്നുന്നില്ലേ? അതുപോലെ തന്നെയാണ് 30-ൽ നിന്ന് 45-ലേക്കുള്ള സഞ്ചാരം. അതുപോലെ തന്നെയാണ് 45-ൽ നിന്ന് 60-ലേക്കുള്ള സഞ്ചാരം. അതുപോലെ തന്നെയാണ് 60-ൽ നിന്ന് 75-ലേക്കുള്ള സഞ്ചാരം. അപ്പോൾ വളരെ പെട്ടെന്ന് കഴിഞ്ഞു പോകുന്ന ഒന്നാണ് ദുനിയാവ് എന്നത്. ആ ദുനിയാവിൽ ജീവിക്കുമ്പോൾ ആരോഗ്യവും സൗകര്യവുമുള്ള കാലത്ത് അള്ളാഹുവിനെ ഓർക്കുക എന്നത് ഏറെ ശ്രേഷ്ഠകരമായ ഒന്നാണ്. എന്നാൽ അങ്ങനെ ഓർക്കാതെ എന്റെ പ്രയത്നം മാത്രം മതി, എന്റെ അധ്വാനം മാത്രം മതി, അള്ളാഹുവിന്റെ നിയമങ്ങളെയും നിർദ്ദേശങ്ങളെയും പാലിക്കാതെ അള്ളാഹുവുമായി പ്രാർത്ഥനയോടുകൂടി ബന്ധപ്പെടാതെ ജീവിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ സത്യസന്ധമായ മനസ്സറിഞ്ഞുകൊണ്ട് ആസ്വദിക്കുവാനും സന്തോഷിക്കുവാനും കഴിയുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാകുകയില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ സ്റ്റാറ്റസുകളിലൂടെ അല്ലെങ്കിൽ അഭിനയങ്ങളിലൂടെ എന്റെ ജീവിതത്തിൽ സന്തോഷമാണ്, സമാധാനമാണ് എന്നൊക്കെ വരുത്തി തീർക്കാൻ കഴിയും. എന്നാൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധവും ചിന്തയും അള്ളാഹുവിങ്കലേക്ക് പ്രാർത്ഥനയോടുകൂടിയുള്ള അടുപ്പവും ഇല്ലാത്ത ഒരു മനുഷ്യനെ സ്വസ്ഥ സമ്പൂർണമായ ഒരു ജീവിതം നയിക്കാൻ സാധിക്കുകയില്ല എന്നാണ് ഖുർആൻ പറയുന്നത്. വമൻ അഅറള അൻ ദിക്രി, എന്നെ ഓർക്കാതെ, എന്നെ കുറിച്ച് ചിന്തിക്കാതെ, എന്നോടടുക്കാതെ പിന്തിരിഞ്ഞ് ജീവിക്കുന്ന ആളുകൾ, ഫഇന്ന ലഹു മഈശതൻ വൻക, ആ മനുഷ്യർക്ക് നാം ഒരു കുടുസായ ജീവിതമാണ് ഞാൻ നൽകുക എന്നാണ് ഖുർആൻ പറഞ്ഞത്. ഒരു കുടുസായ ജീവിതം. വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅ്മ, നാളെ പരലോകത്ത് അന്ധരായി അവരെ നാം ഒരുമിപ്പിച്ചു കൂട്ടും. അപ്പോൾ എന്താണ് ഈ കുടുസായ ജീവിതമെന്നാൽ? നാം ഒരുപാട് ഓടിപ്പായുന്നുണ്ട്, നമ്മുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി കുറെ കാലമായി. നമസ്കാരം ഒരു പക്ഷേ കൃത്യതയുണ്ടാകില്ല, ജമാഅത്ത് നമസ്കാരങ്ങളിൽ സൂക്ഷ്മത കുറവായിരിക്കും, വിശുദ്ധ ഖുർആനുമായിട്ടുള്ള ബന്ധം കുറവായിരിക്കും. പക്ഷെ നമ്മൾ ദുനിയാവ് പൊലിപ്പിക്കാൻ വേണ്ടി ഓടി നടക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. പക്ഷെ റബ്ബ് പറയുന്നത് അങ്ങനെ പാരത്രിക ജീവിതത്തിന് പ്രാധാന്യം നൽകാതെ ഓടി നടന്നാൽ ഒരു സന്തോഷമില്ലാത്ത ഒരു കുടുസായ ജീവിതമാണ് മനുഷ്യൻ അല്ലാഹു നൽകുക എന്നാണ് മുഫസ്സിരീങ്ങൾ പറഞ്ഞത്. ഒരു പക്ഷേ ഒരു പ്രത്യേക പ്രായത്തിൽ ചിന്തിച്ചാൽ മനസ്സിലാവില്ല. ഒരു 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 ചെറുപ്പക്കാരനായ ഒരു മനുഷ്യൻ, ഒരു 40 വയസ്സ്, 45, 50 വയസ്സൊക്കെ ആയ ഒരു മനുഷ്യൻ, അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് തോന്നുന്നു അങ്ങനെയൊന്നും അല്ലല്ലോ, ഞാനങ്ങനെ റബ്ബിന്റെ നിയമങ്ങളൊന്നും വല്ലാതെ പാലിക്കുന്നില്ല, പക്ഷെ എനിക്കൊരു സമാധാനം സ്വസ്ഥതയൊക്കെ ഉണ്ടല്ലോ. പക്ഷെ അത് നീണ്ടു നിൽക്കൂല, പ്രായം ഇനിയും വരാണ്ട്. അപ്പൊ മാതാപിതാക്കളെ പരിഗണിക്കാതെ, ശ്രദ്ധിക്കാതെ, അവരുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സൂക്ഷ്മത പുലർത്താതെ ജീവിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, അയാളും അയാളെ ഭാര്യയും രണ്ടോ മൂന്നോ മക്കളും. അപ്പൊ മാതാപിതാക്കൾ ശ്രദ്ധിക്കണമെന്നത് ഖുർആന്റെ ആയത്തല്ലേ ആണ്. അപ്പൊ ആ ആയത്ത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ കുടുസായ ഒരു ജീവിതം അയാൾക്ക് ഉണ്ടാവുന്നല്ലേ? ഉണ്ടാവും. പക്ഷെ അയാൾക്ക് അനുഭവപ്പെടൂല. ഇപ്പൊ അനുഭവപ്പെടുന്നില്ല എന്നുള്ളൂ. പ്രായമുണ്ട്, പ്രായം 40 50ആവും, 50 60ആവും, 60 65ആവും. അതിനിടയിൽ ആ കുടുസത വരാനുണ്ട്. ഭയങ്കര ഹാപ്പി, ഭർത്താവ്, ഭാര്യ, മക്കൾ, social media, Facebook, WhatsApp, status, ഭയങ്കര സന്തോഷം. ദീനൊന്നും ആ കുടുംബത്തിലില്ല. പക്ഷെ ജീവിതം ഇനിയും വരാനുണ്ട്. മാതാവായി, പിതാവായി, മക്കളായി ഇനിയും ജീവിക്കാനുണ്ട്. അള്ളാഹു കാത്തു നിൽക്കുകയാണ് ആ കുടുസതയുള്ള ജീവിതത്തിന്. കാരണം അത് ഖുർആനിൽ പറഞ്ഞതാണ്. അതാണ് റബ്ബ് പറഞ്ഞത്, വമൻ അഅറദ അൻ ദിക്രി, എന്നെ കുറിച്ചുള്ള സ്മരണയിൽ നിന്ന് പിന്തിരിഞ്ഞ് ജീവിക്കുന്നവർ, ഫഇന്ന ലഹു മഈശതൻ വൻകാ, അവർക്ക് നാം കുടുസതയുള്ള ഒരു ജീവിതം നൽകുകയും വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅ്മാ. നാളെ പരലോകത്ത് അന്ധരായി അവരെ നാം ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ചെയ്യും. ഖാല, ഈ മനുഷ്യർ ചോദിക്കും, റബ്ബി ലിമ ഹശർതനി അഅ്മാ വഖദ് കുന്തു ബസീറ. അല്ലാഹുവേ, എന്തിനാണ് എന്നെ അന്ധനാക്കിയത്? എനിക്കൊന്നും കാണാൻ കഴിയുന്നില്ല, ഇവിടെയുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും കൃത്യമായി വിലയിരുത്താൻ കഴിയുന്നില്ല, ഞാൻ നല്ല കാഴ്ചപ്പാടും ചിന്തയും ഒക്കെയുള്ള ആളായിരുന്നല്ലോ. അപ്പൊ റബ്ബ് പറയും, ഖാല കദാലിക അതത്ക ആയാതുനാ ഫനസീതഹാ വകദാലിക അൽയൗമ തുൻസാ. എന്തുകൊണ്ടാണെന്നറിയോ ഇവിടെ നിന്നെ ഞാൻ മറക്കുന്നത്? നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ, നമ്മുടെ ആയത്തുകൾ നിനക്ക് ദുനിയാവിൽ വെച്ച് വന്നപ്പോ നീ അതിനെ മറന്നു കളഞ്ഞു. അതുകൊണ്ട് തൽക്കാലം നിന്നെയും ഇവിടെ വെച്ചുകൊണ്ട് മറക്കുകയാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമെന്നാണ്. അപ്പൊ റബ്ബിനെ വിസ്മരിച്ചുകൊണ്ട് ജീവിക്കുന്ന ജീവിതം. മുഫസ്സിരികൾ പറയുന്നത് വലൗകാന ഇൻദഹു മാലൻ ഔ മൻസബൻ, എത്ര സമ്പത്തുണ്ടെങ്കിലും എത്ര പദവി ഉണ്ടെങ്കിലും ഒരു സ്വസ്ഥതയും സമാധാനവും അങ്ങനെയുള്ള മനുഷ്യന്മാർക്ക് അള്ളാഹു നൽകുകയില്ല എന്നാണ് ഖുർആൻ പറഞ്ഞത്. അപ്പൊ റബ്ബിനെ ഓർക്കുക, പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തുക, നമ്മുടെ വിഷമങ്ങൾ അള്ളാഹുവിനോട് സംസാരിക്കാൻ സമയം കണ്ടെത്തുക. അപ്പൊ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യല്ലോ ഓരോ സംഗതികളും. അപ്പൊ നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കൂ, നമ്മൾ നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ? നമ്മളങ്ങനെ ആലോചിച്ചാൽ മതി. ഇങ്ങനെ ഞാനും നിങ്ങളൊക്കെ മനസ്സിൽ ആലോചിച്ച് പോകാൻ വേണ്ടിയാണ് പറയുന്നത്. നമ്മൾ നമ്മുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ? ഒരു ഉത്തരം ഉണ്ടാവുമല്ലോ. നമ്മൾ നമ്മുടെ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ? ആരാണ് നമ്മുടെ പിതാവ് എന്ന് പറഞ്ഞാൽ അത്ര വലുപ്പമാകുമ്പോ നമ്മുടെ ഈ കയ്യിന്റെ അത്ര ഉണ്ടാവില്ല. ആ സമയത്ത് നമ്മെ ഈ നെഞ്ചത്ത് വെച്ച് കിടത്തി ഉറക്കി അങ്ങനെ പതുക്കെ പതുക്കെ വളർന്ന് വലുതായി ജോലിയായി. അതാണ്, അങ്ങനെയാണ് മക്കളന്ന് നമ്മെ വളർത്തി വലുതാക്കിയത്. ആ മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടോ? നമ്മൾ നമ്മുടെ ഭാര്യക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ? നമുക്ക് ആയുസ്സുള്ള ഭാര്യ വേണ്ടേ? ആരോഗ്യമുള്ള ഭാര്യ വേണ്ടേ? ഭാര്യയിലൂടെ നമുക്ക് ഒരു പരീക്ഷണമില്ലാത്ത അവസ്ഥ ഉണ്ടാകണ്ടേ? നമ്മൾ കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചു, വളരെ പെട്ടെന്ന് അള്ളാഹു കേൾക്കുന്ന പ്രാർത്ഥനയാണ് മക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. നമ്മൾ നമ്മുടെ ഓരോ മക്കൾക്ക് വേണ്ടിയും റബ്ബിനോട് പ്രാർത്ഥിക്കാറുണ്ടോ? നമ്മൾ നമ്മുടെ കാര്യം റബ്ബിനോട് പ്രാർത്ഥിക്കാറുണ്ടോ? ഉണ്ട് എന്നാണ് നമ്മുടെ മനസ്സിൽ ഉത്തരം വരേണ്ടത്. പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ ഉപ്പാക്ക് വേണ്ടി പ്രാർത്ഥിക്കലുണ്ട്, ഞാൻ എൻ്റെ ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കലുണ്ട്, ഞാൻ എൻ്റെ ഭാര്യക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട് എന്നതാണ് നമ്മുടെ ഉത്തരമായി വരേണ്ടത്. അങ്ങനെയുള്ള പ്രാർത്ഥനക്ക് വളരെ പെട്ടെന്ന് ഉത്തരം ലഭിക്കുന്ന ചില പ്രാർത്ഥനകൾ നാം പറഞ്ഞു. അതുപോലെ പ്രധാനപ്പെട്ടതാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന ചില സമയങ്ങളും സന്ദർഭങ്ങളും. അതിലൊന്ന് വെള്ളിയാഴ്ച ദിവസം.
വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ചക്ക് പ്രാധാന്യമുള്ളത് കൊണ്ടാണ് നമ്മളൊക്കെ ഇവിടെ അങ്ങനെ ഒരുമിച്ച് കൂടുന്നത്. അത് വലിയ ഒരു പോസിറ്റീവ് അല്ലേ? ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് വരുന്നു, നമ്മൾ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ വീക്ഷിക്കുന്നു, നാം നമസ്കരിക്കുന്നു, സുന്നത്ത് നമസ്കരിക്കുന്നു, ദുആ ചെയ്യുന്നു. നമ്മുടെ മനസ്സിന്റെ നന്മയാണ്. അള്ളാഹു റസൂൽ പറഞ്ഞു, ഖൈറു യൗമിൻ ത്വലഅത് അലൈഹി ശംസ് യൗമുൽ ജുമുഅ. സൂര്യൻ ഉദിക്കുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠകരമായ ദിവസം എന്നത് വെള്ളിയാഴ്ച ദിവസമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശ്രേഷ്ഠകരമായ ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. അതുകൊണ്ടാണ് സൂറത്തുൽ ജുമുഅയിൽ അല്ലാഹു പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഔ ഇലാ ദിക്രില്ലാഹ്. വിശ്വാസികളെ, ജുമുഅയിലേക്ക് നിങ്ങളെ വിളിച്ചാൽ ഫസ്ഔ, സഅ എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് പോകാൻ. ബാങ്ക് കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഒരു മുട്ടുസൂചി കച്ചവടം ചെയ്താലും അത് അനുവദനീയമല്ല. അതിന്റെ ഇടയ്ക്ക് നമ്മൾ കഴിയണം. കാരണം വെള്ളിയാഴ്ച, ഇന്ന് വെള്ളിയാഴ്ച ബാങ്ക് ഇത്ര സമയത്ത് കൊടുക്കും, അതുകൊണ്ട് ഞാൻ പള്ളിയിലെത്തണം. ഫസ്ഔ ഇലാ ദിക്രില്ലാ, അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാൻ നിങ്ങൾ വളരെ വേഗത്തിൽ നിങ്ങൾ ചെല്ലണം. വദറുൽ ബൈഅ, അറബികളെ സംബന്ധിച്ചിടത്തോളം അവരൊക്കെ കച്ചവടക്കാരാണ്. അതുകൊണ്ട് നിങ്ങൾ കച്ചവടം ഒഴിവാക്കുക. ദാലികും ഖൈറും ലക്കും ഇൻ കുൻതും തഅലമൂൻ, ഞങ്ങൾക്കെല്ലാം അറിയാം എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവെങ്കിൽ അതാണ് നിങ്ങൾക്ക് ഉത്തമം. അപ്പൊ വെള്ളിയാഴ്ച ദിവസം ഏറെ ശ്രേഷ്ഠകരമാണ്. ആ വെള്ളിയാഴ്ച ദിവസത്തിലെ ഒരു പ്രാർത്ഥന റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഫീഹി സാഅത്തുൻ, അതിലൊരു സമയം, വെള്ളിയാഴ്ച ദിവസം ഒരു സമയം, ലാ യുവാഫിഖുഹാ ഇൻദ അബ്ദുൻ മുസ്ലിമുൻ വഹുവ ഖായിമുൻ യുസല്ലി യസ്അലുല്ലാഹ ശൈഅൻ ഇല്ലാ അഅതാഹു ഇയ്യാഹു. ആ ടൈമിൽ, വെള്ളിയാഴ്ച ദിവസത്തിലെ ആ പ്രത്യേകമായ സമയത്ത് ഒരു മനുഷ്യൻ റബ്ബിനോടങ്ങ് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനക്ക് അല്ലാഹു ഉത്തരം നൽകും. അപ്പൊ ഏതാണ് ടൈം? മുഹദ്ദിസീങ്ങൾ അതിന് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ പറഞ്ഞു. ഒന്ന് പറഞ്ഞത് ഖുത്ബ മുതൽ നമസ്കാരം വരെ, അതായത് ബാങ്ക് കൊടുത്തത് മുതൽ നമസ്കാരം വരെ. അപ്പൊ നമ്മൾ ആ ടൈമിലാണ്. അപ്പൊ നമ്മള് ഖുത്ബയുടെ അവസാനം നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ കുറെ കാര്യങ്ങൾ പ്രാർത്ഥിക്കണ്ടേ? അപ്പൊ നമ്മൾ മനസ്സിൽ തട്ടി ആമീൻ പറയണം. നമ്മൾ മനസ്സിൽ തട്ടി പ്രാർത്ഥിക്കണം. രണ്ടാമത്തേത് അഭിപ്രായം പറഞ്ഞു, അസർ കഴിഞ്ഞ് അസ്തമയം വരെ, ളുഹർ കഴിഞ്ഞ് അസർ മുതൽ സൂര്യാസ്തമയം വരെ, അതിനിടയിലുള്ള പ്രാർത്ഥന അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ പെട്ടെന്ന് കേൾക്കുന്ന പ്രാർത്ഥനയുടെ സമയമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മളൊക്കെ ഇങ്ങനെ ഒരുമിച്ച് കൂടുന്നതും പ്രാർത്ഥിക്കുന്നതും. അപ്പൊ ഒന്ന് വെള്ളിയാഴ്ച ദിവസത്തിലെ സമയമാണ്. രണ്ടാമത്തേത് ബാങ്കിനും ഇഖാമത്തിനും ഇടയിലുള്ള സമയമാണ്. അതായത് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ശ്രദ്ധ നമസ്കാരത്തെ കുറിച്ചാണ്. ബാങ്ക് കൊടുത്തു, അതെന്തിനാ? ഹയ്യാ അലസ്സലാ എന്ന് വിളിക്കുന്നത് നിസ്കരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ നമസ്കാരത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തുകയും നമസ്കാരത്തിന് വേണ്ടി എത്തിപ്പെടുകയും ചെയ്യണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അദ്ദുആഉ ബൈനൽ വൽ ഇഖാമത്തി ലാ യുറദ്ദു. ബാങ്കിനും ഇഖാമത്തിനുമിടയിലുള്ള സമയത്തെ പ്രാർത്ഥന അല്ലാഹു സുബ്ഹാനഹു വ തആല തട്ടി മാറ്റുകയില്ല. അതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് രാത്രിയുടെ അവസാന സമയമാണ്, സുബഹിയുടെ തൊട്ടു മുമ്പ്. അത് ഏറെ ശ്രേഷ്ഠകരമായ സമയമാണ്. യൻസിലു റബ്ബുനാ തബാറക വ തആല കുല്ലു ലൈലത്തിൻ ഇല സമാഇ ദുനിയാ. ആ സമയത്ത് അല്ലാഹു ഒന്നാം ആകാശത്തേക്ക് വരും. ഹീന യബ്ഖാ സുലുസുൽ ലൈലിൽ ആഖിർ, ആ രാത്രിയുടെ അവസാനത്തെ സമയം, സുബഹിയുടെ തൊട്ട് മുൻപുള്ള സമയം. ഫയഖൂലു, എന്നിട്ട് റബ്ബ് പറയും, മൻ യദ്ഉനി, ആരാണോ എന്നോട് പ്രാർത്ഥിക്കുന്നത്, ഫഅസ്തജീബ ലഹു, അവന് ഞാൻ ഉത്തരം നൽകും. അപ്പോ കുറേ സമയങ്ങൾ, കുറെ സാഹചര്യങ്ങൾ, കുറെ സന്ദർഭങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു തരികയാണ്. ഇങ്ങനെ റബ്ബിനോട് നാം കഴിഞ്ഞ 2-3 ആഴ്ചകളിലായി പ്രാർത്ഥനയുടെ വിവിധ വശങ്ങൾ പറഞ്ഞതുകൊണ്ട് എന്നിലും നിങ്ങളിലും ഒരു പ്രാർത്ഥനയിൽ ഒരു ശ്രദ്ധ, പ്രാർത്ഥിക്കാനുള്ള ഒരു മനസ്സ്, റബ്ബിനോട് കാര്യങ്ങളെല്ലാം പറയാനുള്ള ഒരു ഈമാനികമായ അവസ്ഥ നമ്മളിൽ ഉണ്ടാകണം. അതിനാണ് വെള്ളിയാഴ്ച ഖുതുബ. നമ്മൾ മാറാനാണ്, നമ്മളിൽ ഉണ്ടാകണം. അങ്ങനെ ഒരു ചെറിയ മാറ്റം നമ്മിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഈമാനിനെ അടയാളപ്പെടുത്തുന്നതാണ്. എന്നാൽ നമ്മൾ ചിന്തിക്കാം, അങ്ങനെ പ്രത്യേകിച്ച് ഒരു മാറ്റം ഉണ്ടായിട്ടില്ല, സ്വയം സ്വയം എന്ന് തോന്നുന്നുവെങ്കിൽ എന്തോ ഒരു സംഗതിയാണ്. മോശമല്ല, മോശമാണ് വെള്ളിയാഴ്ച പള്ളിയിൽ ഇങ്ങനെ വരില്ലല്ലോ, മോശമല്ല. പക്ഷെ നമുക്കത് വേണ്ടത്ര അങ്ങോട്ട് ആയിട്ടില്ല എന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ട് റബ്ബിനോട് അടുക്കാനും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനും നമ്മുടെ എല്ലാ വിഷയങ്ങളും നമ്മൾ 2-3 ആഴ്ചയായി പ്രാധാന്യത്തോടു കൂടി പറഞ്ഞൊരു സമയമാണ് സുബഹിയാണ്. സുബഹിക്ക് ശേഷം, കാരണം ദിവസം സ്റ്റാർട്ട് ചെയ്യും, അവിടെ ഇരിക്കുക. അല്ലാത്ത സമയത്ത് നമ്മൾ കുറെ ബിസി ആവും ചിലപ്പോൾ. എന്നിട്ട് റബ്ബിനോട് കാര്യങ്ങൾ നമ്മൾ റബ്ബിനോട് മനസ്സിൽ തട്ടി പറഞ്ഞാൽ നമുക്ക് മനസ്സിൽ വല്ലാത്തൊരു തുമഅ്നീനത, ഒരു ശാന്തത, ഒരു സമാധാനം, ഒരു സ്വസ്ഥത മനുഷ്യർക്കുണ്ടാകും. അങ്ങനെ അള്ളാഹുവിനോട് പ്രാർത്ഥനയോടുകൂടി അടുക്കുന്ന സത്യവിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ.